എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു തക്കാളി ചട്നിയാണ്. പഴുത്ത തക്കാളി, പുളിയില്ലാത്തത് വേണം. ഞാൻ മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു പിടുത്തം തേങ്ങ, ഒരു പത്തിരുപത് ചെറിയുള്ളി, പിന്നെ മുളക് പൊടി, കടുക് വറുക്കാൻ കടുക്, വറ്റൽമുളക്, കറിവേപ്പില, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്. പിന്നെ ഞാൻ ഇത് ചൈനീസ് മല്ലിയിലയാണ് എടുത്തിരിക്കുന്നത്. എണ്ണ ചൂടായി. ആദ്യം തന്നെ നമുക്ക് ഈ ചെറിയ ഉള്ളി അതിനകത്തേക്ക് ഇടാം. ഇത് കണ്ടിക്കൊന്നും വേണ്ട, ഇത് അരയ്ക്കാനുള്ളതാണ്. അതിനകത്തേക്ക് ഒരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്. ഉള്ളി വാടിയിട്ടുണ്ട്. നമുക്ക് തക്കാളി ഇടാം, ഉപ്പിടാം. ഇത്രയും മുളക് പൊടി ഇട്ടിട്ടുള്ളൂ. വേപ്പില, മല്ലിയില, തേങ്ങ അതിനകത്തിടണം. രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ ഇളക്കിയാൽ മതി. തേങ്ങ മുളക് പൊടിയിലേക്കും ഉപ്പിലേക്കും തക്കാളിയിലേക്കും ഒന്ന് ചേർന്നാൽ മതി. ചൂടാറുമ്പോൾ നമുക്ക് ഇത് അരച്ചെടുക്കാം. ഇത് അരച്ചിട്ട് ചൂടുവെള്ളം വേണം ഇതിന് ചേർക്കാൻ. നിങ്ങളുടെ കൺസിസ്റ്റൻസി അനുസരിച്ച് വെള്ളം വേണമെങ്കിൽ ചേർക്കാം. ദോശയും തക്കാളി ചട്നിയും എല്ലാം റെഡിയായി. നിങ്ങളും ട്രൈ ചെയ്യുക.